ഖലീൽ ജിബ്രാന്റെ പ്രണയക്കുറിപ്പുകൾ. വിവർത്തനം ഡോക്ടർ മുഞ്ഞിനാട് പത്മകുമാർ. ജെ. കവിത ചൊല്ലി നടക്കുന്ന ഇളങ്കാറ്റ് എന്നോടൊരു രഹസ്യം പങ്കുവച്ചു. ഒരു പുഴയുടെ അഭിജാത പ്രണയത്തെക്കുറിച്ചായിരുന്നു ആ രഹസ്യം. പുഴയ്ക്കൊരു കാമുകനുണ്ടത്രേ. അവൻ അതിമധുരമായി പാടുകയും അതിമധുരമായി ചുംബിക്കുകയും ചെയ്യും. അവൻ ഞാൻ തന്നെയല്ലേ എന്ന് തോന്നിപ്പോകുന്നു. എനിക്കറിയാം, ഇളങ്കാറ്റ് നിന്നോടും ഈ രഹസ്യം പങ്കുവച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണല്ലോ നീ എനിക്ക് മുൻപേ പാടുന്നതും എന്നെ അമർത്തി ചുംബിക്കുന്നതും. പ്രിയപ്പെട്ട എമിലി, എന്റെ നിശബ്ദതയിലേക്ക് പറന്നിറങ്ങിയ പേരറിയാ കിളിയെ ഓർത്ത് ഞാനിന്ന് കഠിനമായി ദുഃഖിക്കുന്നു. അരുമയാർന്ന അതിന്റെ നീല ചിറകുകളിൽ ഒന്ന് ചുംബിക്കാൻ പോലുമാകാതെ അവൻ എത്ര പരുഷമായിട്ടാണ് അതിനെ അകലത്തേക്ക് പറത്തിവിട്ടത്. എന്റെ കൊഴിഞ്ഞ സ്വപ്നച്ചില്ലയിലേക്ക് പറന്നിറങ്ങുമ്പോഴും എന്റെ പരുഷവാക്കുകൾ തട്ടി അതിന്റെ ഹൃദയം വേദനിപ്പിച്ചപ്പോഴും അതിമധുരമായി ആ കിളി പാടുന്നുണ്ടായിരുന്നു. എനിക്ക് ആ ഗാനത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാനായില്ല. എന്റെ കൃമികർണങ്ങൾ ശാപം പേറിയ ജന്മത്തിന്റെ തുടർച്ചയാണെന്ന് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. എന്നരികത്തിരിക്കുമ്പോഴെല്ലാം നീ പാടാറുള്ള ആ ഗാനം, നക്ഷത്രശോഭയണിഞ്ഞ ആ ശിശിരഗാനം എനിക്ക് വേണ്ടി ഒരിക്കൽ കൂടി നീ പാടുക. എന്റെ കൃമികർണങ്ങൾക്ക് നൽകാവുന്ന കനത്ത ശിക്ഷയായിരിക്കുമത്. നിന്റെ ഗാനച്ചിറകുകളിൽ പറ്റിച്ചേർന്ന് പറന്ന് പറന്ന് മേഘോദ്യാനങ്ങൾക്ക് മുകളിൽ നൃത്തം വെച്ച് ആനന്ദത്തിന്റെ ഹിമബിന്ദുക്കളിൽ അവൻ ലയിച്ചു ചേരട്ടെ. നിശബ്ദത ഒരു പൂവിരിയും പോലെ സുന്ദരമാണെന്ന് മന്ത്രിച്ചത് നീയാണല്ലോ. പ്രിയപ്പെട്ടവളെ, ശലഭമേ, നീലനക്ഷത്രമേ, ഹിരൺമയവേഗം ചൂടിയ ഓമനപ്പൂവേ, വരൂ, പുഴയിൽ അലസം ഒഴുകിപ്പോകുന്ന തോണിയിലേക്ക് വരൂ. എന്റെ സിരകളിലാകെ പ്രണയോന്മാദത്തിന്റെ നാവ് ഒഴുകി നടക്കുന്നുണ്ട്. എന്റെ ദാഹം പുരാതനമായൊരു കിന്നാരം പാടും പോലെ അനുഭവപ്പെടുന്നു. സഖികളെ, എന്റെ ഹൃദയം ഒരു തടാകം പോലെയാണ്. നിങ്ങൾ അവിടേക്ക് വരൂ. സൗന്ദര്യോപാസകനായ എന്റെ വരണ്ട ഹൃത്തിടം നിങ്ങൾ സ്വയം ചുംബിച്ചുണർത്തുക.
പ്രിയപ്പെട്ട മെയ്സിയാദ, വികാരം ഒരു തോണിയാണെന്ന് നീ എനിക്കെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഞാനൊരു പുഴയാണ്. പ്രണയം ഒരു സമുദ്രമാണെന്ന് നീ എനിക്കെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഞാനൊരു പരൽമീനാണ്. നോക്കൂ, വികാരസാന്ദ്രമായ ഈ സുഗന്ധാക്ഷരങ്ങൾ എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇതില്ലായിരുന്നെങ്കിൽ ഈ വേനൽക്കാലം എന്നെ മുറിവേൽപ്പിച്ച് കടന്നു കളയുമായിരുന്നു. നിന്റെ തണൽ ആർദ്രമായൊരു പ്രണയഗാനം പോലെ ഞാൻ ആസ്വദിക്കുന്നു. നിന്റെ വിരലുകൾ തളിർത്ത ഋതുഗീതം പോലെ എന്നെ ചുംബിക്കുന്നു. നിന്റെ ചുണ്ടുകൾ ഊഷ്മളമായ സായാഹ്നം പോലെ എന്നെ മതിപ്പിക്കുന്നു. അതെ, വികാരം ഒരു തോണി തന്നെയാണ്. മേരി, രാവിന്റെ ഏകാന്തതയും രാവിന്റെ ഏകാന്തവും വന്യവുമായ കാട്ടുപാതയിലൂടെ നീ എന്തിനാണ് കുതിച്ചോടുന്നത്? ഒറ്റയൊറ്റ നക്ഷത്രങ്ങൾ നിന്റെ വേഗത കണ്ടിട്ടാകണം ഭയചകിതരായിരുന്നു. രാവിന്റെ ഒത്ത നടുവിൽ പ്രണയഗീതങ്ങളാൽ കൊരുത്തിട്ട ഒരു ശലാകയുണ്ടായിരുന്നു. നീ എന്തിനാണ് അതിനുള്ളിലെ ഒരു തുള്ളി വെളിച്ചത്തെ വിസ്മരിച്ച് കടന്നുപോയത്? നിലാവിന്റെ ശിരോവസ്ത്രം ധരിച്ച നർത്തകിമാർ പുഴക്കരെ കാത്തു നിൽക്കുന്നത് നീ കണ്ടിരുന്നോ? നിനക്ക് വേണ്ടി നൃത്തം ചെയ്യാൻ അവരെന്തുമാത്രം കൊതിച്ചിരുന്നെന്നോ? നോക്കൂ, താഴ്വാരങ്ങളിൽ നിൽക്കുന്ന പേരറിയാമരങ്ങളിൽ പകലിന്റെ പൊന്നാളങ്ങൾ ഇപ്പോഴും പൂവുകൾ പോലെ ശോഭിക്കുന്നു. പ്രണയിക്കുമ്പോഴും ചുംബിക്കുമ്പോഴും നാം അതിലൊന്നായി തീരണമേ എന്ന് പ്രാർത്ഥിച്ച നിമിഷങ്ങൾ നിനക്കോർമ്മയില്ലേ? ഓർമ്മകളോട് നീ കാട്ടുന്ന പിണക്കം അതെന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ഓർമ്മകളോട് നീ കാട്ടുന്ന പിണക്കം അതെന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. വരൂ, നിന്റെ കുതിരപ്പുറത്ത് എനിക്ക് കൂടി ഒരിടം തരുമ്പോൾ ഈ ഭൂമിയിലെ എല്ലാ പ്രണയോന്മാദികളും ഹർഷപുളകിതരാകും. വരൂ, നിന്റെ കുതിരപ്പുറത്ത് എനിക്ക് കൂടി ഒരിടം തരുമ്പോൾ ഈ ഭൂമിയിലെ എല്ലാ പ്രണയോന്മാദികളും ഹർഷപുളകിതരാകും.